ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പുതിയ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. തലേ ദിവസം രണ്ട് ഗ്ലാസ് അരി കുതിർത്ത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അതിനു മുന്നേ തന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂട് ആറാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരി അരിയിലേക്ക് ഒരു മൂന്ന് സ്പൂണ് ചോറ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പുഴുങ്ങലരിയുടെ ചോറ്. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ചൂടാറിയ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരി അരക്കുന്നതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഈ ഉരുളക്കിഴങ്ങും കൂടി ചേർത്തിട്ടാണ് അരക്കുന്നത്. നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചിട്ട് വരാം. നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റുമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതാ നന്നായി സോഫ്റ്റായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന കുറച്ച് പച്ചക്കറികൾ തയ്യാറാക്കിയെടുക്കാം. ഒരു സവാള, ഒരു തക്കാളി, അതുപോലെ ഒരു കാരറ്റ്, പിന്നെ കുറച്ച് പച്ചമുളക്, ഇത്രയും ചെറിയതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. നല്ല ചൂടായ പാത്രത്തിലേക്ക് ഒരു ഒന്നര കയ്യിൽ കോരി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇത് ദോശക്കല്ലിലും വേണമെങ്കിൽ ചുട്ടെടുക്കാം. ഞാനിത് അപ്പച്ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. ഈ ചോറ് കൂട്ടിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ആ റെസ്റ്റ് ചെയ്യാൻ വെച്ചത് കൊണ്ട് തന്നെ ഇത് നല്ല സോഫ്റ്റും കുറച്ച് പൊങ്ങി വരികയും ചെയ്യും. അപ്പം അപ്പോൾ ഇതാ ഒരു ഭാഗം ആയതിനു ശേഷം മറുഭാഗം കൂടി മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. ബാക്കിയും ഞാൻ ഇതുപോലെ തന്നെ ചുട്ട് എടുത്തിട്ടുണ്ട്. ചിക്കൻ കറിയോ അല്ലെങ്കിൽ മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലും കറിയുടെ കൂടെ കൂട്ടി ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറി ഇല്ലാതെയും കഴിക്കാൻ പറ്റും. ക്യാരറ്റും തക്കാളിയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കറിയുടെ പ്രത്യേകം കറിയുടെ ആവശ്യം ഇല്ല.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത ദിവസം വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you.